ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഒരു ചായ കേട്ടോ. ചായ അല്ല, ഇതൊരു എനർജി ഡ്രിങ്ക് ആണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളമുണ്ട്. അത് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു 2-3 ഗ്രാമ്പു ഇട്ട് കൊടുക്കണം. ഗ്രാമ്പുക്കെ നല്ലതാട്ടോ, നമുക്ക് ക്ഷീണമൊക്കെ മാറാനായിട്ടൊക്കെ നല്ലതാണ്. പിന്നെ കുറച്ച് പട്ട പൊടിച്ചതാണ്, ഒരു ചെറിയ സ്പൂണിന് ഒരു ഇത്തിരി ഇട്ട് കൊടുക്കണം കേട്ടോ. അതേ കണ്ടോ, 2 ഗ്ലാസ് വെള്ളത്തിന് ഇത്ര ഞാൻ ഇട്ടേക്കണം. അപ്പം പട്ടയൊക്കെ പൊടിച്ചിട്ടാൽ പെട്ടെന്ന് അത് ഡൈല്യൂട്ടായി കിട്ടും, നമുക്ക് ആ വെള്ളത്തിലോട്ട് ചേർന്ന് കിട്ടും. പിന്നെ ഇത്തിരി ഏലക്ക പൊടിച്ചത് കണ്ടോ, ഈ സ്പൂണിന്റെ അളവുണ്ട് അത്ര ഒരു ഏലക്ക പൊടിച്ചത്. പിന്നെ ഇതിന്റെ സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം എന്ന് പറയാനായിട്ട് ഇതാട്ടോ, കാണിച്ചുതരാം. ബേ ലീഫ് കണ്ട, എല്ലായിടത്തും കിട്ടും കേട്ടോ, വിദേശത്തും നമ്മുടെ നാട്ടിലും ഒക്കെ ഉള്ളതാണ്. കണ്ടോ, ഒരു ബേ ലീഫ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമുക്ക് എനർജി ക്ഷീണമൊക്കെ മാറിയിട്ട് നമുക്ക് നല്ല എനർജി തരാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ലേശം പഞ്ചസാര, ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. കാരണം സിനമണിലും ഗ്രാമ്പൂലും ഒക്കെ മധുരമുള്ളതാണ്. ഇത് നല്ലോണം വെട്ടി തിളക്കട്ടെ, തീ അങ്ങ് കൂട്ടി വെക്കാം. വെട്ടി തിളക്കുമ്പോൾ നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഇടുന്നത് ഈസ്റ്റിയുടെ ചായപ്പൊടിയാണ്. നമുക്ക് ഏത് ചായപ്പൊടിയാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഇത് ഈ സ്പൂണിന് ഒരു 2 സ്പൂൺ ചായപ്പൊടി എന്താ നല്ലോണം അങ്ങോട്ട് വെട്ടി തിളക്കട്ടെ. അപ്പോൾ ഒന്ന് ചെറുതാക്കി വെക്കും. ചെറുതാക്കി വെച്ചിട്ട് അത് അങ്ങനെ കിടന്നൊന്ന് തിളക്കട്ടെ. ജസ്റ്റ് 1 മിനിറ്റ് തിളച്ചാൽ മതി കേട്ടോ. ആ മതി. നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉടനെ തന്നെ അരിച്ച് മാറ്റിയേക്കണം കേട്ടോ. നമുക്ക് അരിച്ച് ഒരു കപ്പിലേക്ക് മാറ്റാം. നല്ല ഇതാണ് കേട്ടോ, ഞാനിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട് ചായ. കണ്ടാ, നല്ല ഫ്ലേവർ വന്നിട്ടുണ്ട്. നല്ല ബേ ലീഫിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഈ ചായ. നമുക്ക് എനർജിയൊക്കെ തരാൻ വേണ്ടി നല്ല ഓണം ഗുണം ചെയ്യണ ചായ കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി ഒന്ന് നോക്കണേ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
Yeah.